നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഇത്തവണ ചരിത്ര കഥകളിൽ നിന്നും ഒന്ന് മാറി ചിന്തിച്ച് സമകാലീന പ്രസക്തിയുള്ള ഒരു ചെറുകഥ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ കഥ 1998 മനോരാജ്യം വാരികയിൽ പ്രസിദ്ധീകരിച്ച ഒരു കഥയാണ്. ഒരു കുടുംബവുമായി അരക്ഷിതമായ സമൂഹത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു ഭർത്താവിൻ്റെ വിഹ്വലതയുടെ പരിച്ഛേദമാണ് ഈ കഥ. കഥയുടെ പേര് ഇരുളിൽ പെരുമഴയത്ത്. നമ്മുടെ കഥയിലെ പ്രധാന കഥാപാത്രമായ ദിവാകരൻ വളരെ അക്ഷമനായി. അയാൾ ഒരുപാട് അസ്വസ്ഥതയോടെ സിഗരറ്റ് പുകച്ചുകൊണ്ട് അയാളുടെ വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ തലങ്ങും വിലങ്ങും അങ്ങനെ നടന്നു. ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അയാൾ ഗേറ്റിന് മുന്നിലെ വീതി കുറഞ്ഞ പാതയിൽ നിന്നുകൊണ്ട് അല്പമകലെയായി കാണുന്ന ആ മെയിൻ റോഡിൻ്റെ കഷ്ണത്തിലേക്ക് നോക്കി. പോക്കറ്റ് റോഡ് ചെന്ന് അവസാനിക്കുന്നത് മെയിൻ റോഡിലാണ്. റോഡിലൂടെ വാഹനങ്ങൾ ഇടതടവില്ലാതെ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞു പോകുന്നത് നമ്മുടെ ദിവാകരന് കാണാമായിരുന്നു. ഹേമാംബിക എപ്പോഴെങ്കിലും മെയിൻ റോഡിൽ നിന്ന് വളവു തിരിഞ്ഞ് ഇടറോഡിലേക്ക് കയറി വരുന്നുണ്ടോ എന്നായിരുന്നു അയാൾക്കറിയേണ്ടിയിരുന്നത്. ദിവാകരന്റെ കണ്ണുകൾ അരിശവും സങ്കടവും കൊണ്ട് ചുവന്നിരുന്നു. അയാൾ എരിഞ്ഞു തീർന്ന സിഗരറ്റ് കുറ്റി താഴെയിട്ട് ഷൂസിനടിയിൽ ഞെരിച്ചു. എന്നിട്ട് ധൃതിയിൽ മറ്റൊന്നിന് തീ കൊളുത്തി. എന്നാലും ഹേമാംബിക ഇതുവരെ വരാത്തതെന്താണ്? അപ്പോൾ സമയം സന്ധ്യ കഴിഞ്ഞിരുന്നു. ഇരുട്ട് മെല്ലെ വ്യാപിച്ചു തുടങ്ങി. മെയിൻ റോഡിൽ നിയോൺ വിളക്കുകൾ മിന്നിത്തെളിഞ്ഞത് അയാൾ കണ്ടു. ഇടറോഡിൽ ചില ട്യൂബ് ലൈറ്റുകൾ കത്തി. കുട്ടികൾ മിസിസ് മാത്യൂസിന്റെ വീട്ടിൽ TV കാണുകയാവും. ട്യൂഷൻ കഴിഞ്ഞ കുട്ടികൾ വന്നപ്പോൾ ഗേറ്റ് പൂട്ടിക്കിടക്കുന്നത് കണ്ടപ്പോൾ അവർ കാദറിനോടൊപ്പം മിസിസ് മാത്യൂസിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. അതെന്തായാലും നന്നായി, കാരണം കുട്ടികൾ വിഷമിക്കില്ലല്ലോ എന്നയാൾ കരുതി. സാധാരണയായി വീടിന്റെ താക്കോലുകളെല്ലാം ഹേമാംബികയുടെ കയ്യിലാണ് പതിവായി വയ്ക്കാറ്. അതിന് കാരണം ഓഫീസ് കഴിഞ്ഞ് അവളാണ് ആദ്യം വരാറുള്ളത്. ആ പതിവ് ഇന്നേ വരെ തെറ്റിയിട്ടുമില്ല. പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഷോപ്പിങ്ങിനാണെങ്കിൽ ഓഫീസ് കഴിഞ്ഞ് അവൾ എന്തായാലും തനിയെ പോകാറില്ല. അത് മാത്രമല്ല, റോഡ് ബ്ലോക്കിംഗ് അവളെ ബാധിക്കുകയേയില്ല. കാരണം ഹേമാംബികയ്ക്ക് ഓഫീസിൽ നിന്ന് നടന്നു വരാനുള്ള ദൂരമേയുള്ളൂ. ഏറിയാൽ ഒരു 15 മിനിറ്റ്.
റെയിൽവേ ക്രോസിംഗ് കഴിഞ്ഞ് നേരെ സെമിത്തേരിമുക്ക് വഴി എളുപ്പത്തിൽ വരാം. ഹേമാംബിക സാധാരണയായി അങ്ങനെയാണ് വരാറുള്ളത്. ദിവാകരന് ഇതെല്ലാം കൂടി ഓർത്തപ്പോൾ കാലുകളിൽ നിന്നൊരു പെരുപ്പ് കയറുന്നത് പോലെ തോന്നി. എന്നാലും ഹേമാംബിക ഇന്ന് മാത്രം എന്താണിത്ര വൈകുന്നത്? ദിവാകരന്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ആ സമയത്ത് മെയിൻ റോഡിൽ നിന്ന് പൊടിക്കാറ്റടിച്ചു. പെട്രോളിന്റെ രൂക്ഷഗന്ധമുള്ള കാറ്റ്. ദിവാകരൻ ആകാശത്ത് തെളിഞ്ഞു വരുന്ന നക്ഷത്രങ്ങളുടെ ജ്വാലകൾ കണ്ടു. ആകാശത്തിനപ്പോൾ ഇളം കറുപ്പ് നിറമായിരുന്നു. അവിടെ അടുത്തുള്ള പരിസരങ്ങളിലെ വീടുകളിൽ വിളക്കുകൾ പ്രകാശിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാളുടെ വീട് മാത്രം അന്ധകാരത്തിൽ ആണ്ടുകിടന്നു. വേണമെങ്കിൽ ഗേറ്റ് ചാടിക്കിടന്നാൽ മുൻവശത്തെ ലൈറ്റ് കത്തിച്ചിടാമെങ്കിലും അയാൾ അതിന് മുതിർന്നില്ല. വാച്ചിലെ റേഡിയം സൂചികൾ 7 മണി കഴിഞ്ഞ് 14 മിനിറ്റ് എന്ന് കാണിച്ചു. ദൂരദർശൻ വാർത്തകളുടെ ശബ്ദം ആ ഇടറോഡിൽ അങ്ങനെ മുഴങ്ങിക്കേൾക്കാം. ഹേമാംബിക ഈ രാത്രിയിൽ എന്തെടുക്കുകയായിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ദിവാകരൻ വളരെ ആധിയോടെ മുന്നോട്ട് നടന്നു. അയാൾ ആ ഇടറോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറി. അല്പസമയം അവിടെ നിന്നുകൊണ്ട് ഇരുവശത്തേക്കും നോക്കി. അവൾ എവിടെ നിന്നെങ്കിലും ഓടിക്കിതച്ച് വരുന്നുണ്ടോ എന്നറിയാൻ. പക്ഷേ അയാളെ തട്ടി മാറ്റിക്കൊണ്ട് ആളുകൾ ഫുട്പാത്തിലൂടെ ഒഴുകി ഒഴുകിപ്പോയി. ആ സമയത്ത് അന്തരീക്ഷത്തിന് അയാൾക്ക് ചിരപരിചിതമായിരുന്ന വിയർപ്പിൻ്റെയും പെർഫ്യൂമിൻ്റെയും ഓടയുടെയും ഗന്ധമായിരുന്നു. പിന്നെ നല്ല പുകമണവും. ഉടനെ ദിവാകരൻ ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. പക്ഷേ അത് നിർത്തിയില്ല. ആ സമയത്ത് മഴ ചെറുതായി പൊടിഞ്ഞു തുടങ്ങിയിരുന്നു. ഒരുപക്ഷേ ഹേമാംബികയുടെ ഓഫീസിൽ അന്വേഷിച്ചു നോക്കിയാൽ എന്തെങ്കിലും വിവരമറിയാൻ കഴിഞ്ഞേക്കും എന്ന് നമ്മുടെ ദിവാകരൻ ചിന്തിച്ചു. സാധാരണയായി 5 മണിക്ക് ഓഫീസ് വിട്ടാൽ 5:15 തീർച്ചയായും അവൾ വീട്ടിലെത്തിയിരിക്കും. അങ്ങനെയാണ് പതിവ്. പക്ഷേ ഇന്ന് മാത്രം എന്താണിങ്ങനെ? ആ സമയത്ത് മഴച്ചാറ്റലിന്റെ ശക്തി നല്ലതുപോലെ വർദ്ധിച്ചു. നിയോൺ വിളക്കുകളുടെ വെളിച്ചം ചാറ്റൽ മഴയിൽ ചിതറിപ്പോയി. അങ്ങനെ വളരെയേറെ നേരത്തെ പരിശ്രമത്തിനു ശേഷം അയാൾക്കൊരു ഓട്ടോ കിട്ടി. പക്ഷേ അയാൾ അവിടെ ആ കാത്തുനിന്ന സമയത്തിനുള്ളിലൊന്നും ഹേമാംബിക അതുവഴി വീട്ടിലേക്ക് പോയിട്ടില്ലെന്ന് അയാൾക്ക് നല്ല ഉറപ്പായിരുന്നു. കാരണം അപ്പോൾ അകലെ എവിടെയെങ്കിലും അവളുടെ ഒരു മുടിനാരിഴ കണ്ടാൽ പോലും അയാൾക്ക് തിരിച്ചറിയാമായിരുന്നു. വൈകാതെ തന്നെ ദിവാകരനെയും കൊണ്ട് ഓട്ടോ സെന്റ് മേരീസ് ചർച്ച് കഴിഞ്ഞ് ഹേമാംബികയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന 3 നില കെട്ടിടത്തിന് മുന്നിലെത്തി.
വേഗം ദിവാകരൻ ഓട്ടോക്കാരന് കാശ് കൊടുത്ത് പറഞ്ഞയച്ചു. ഒരുപക്ഷേ ആ ഓട്ടോക്കാരൻ ധൃതി കൂട്ടിയില്ലായിരുന്നെങ്കിൽ അയാളോട് കാത്തു നിൽക്കാൻ അയാൾ പറയുമായിരുന്നു. പെട്ടെന്ന് നമ്മുടെ ദിവാകരൻ ചാറ്റൽ മഴയിലൂടെ ഊളിയിട്ട് താഴത്തെ ആ നിലയിലേക്ക് കയറി. ഹേമാംബികയുടെ ഓഫീസ് താഴത്തെ നിലയിലായിരുന്നു. അവിടെ വരാന്തയിൽ ഒരു അരണ്ട വെളിച്ചമേ ഉണ്ടായിരുന്നുള്ളൂ. പാതി അടച്ചിട്ട ആ ഇരുമ്പ് ഗ്രില്ലുകൾക്ക് മുന്നിൽ പൊക്കം കുറഞ്ഞ മെലിഞ്ഞ് കറുത്തൊരു വയസ്സനായ വാച്ചർ അവിടെ കുത്തിയിരുന്ന് ബീഡി വലിക്കുന്നുണ്ടായിരുന്നു. ചാറ്റൽ മഴയിൽ നിന്നും ഓടിക്കയറി വന്ന അപരിചിതനെ ആ വാച്ചർ നിസ്സംഗതയോടെ അരണ്ട വെളിച്ചത്തിൽ ഒന്ന് നോക്കി. അയാളുടെ പീള കെട്ടിയ മഞ്ഞ കണ്ണുകൾ ഒന്ന് ചിമ്മി. ഹേമാംബിക പോയോ എന്ന് ദിവാകരൻ വളരെ കിതപ്പോടെ ആ വാച്ചറോട് ചോദിച്ചു. ദിവാകരന്റെ ചോദ്യം കേട്ടപ്പോ വാച്ചർക്ക് വലിയ അസഹ്യത തോന്നി. ഉടനെ വാച്ചർ ദിവാകരനോട് ചോദിച്ചു, ഏത് ഹേമാംബിക? അല്ല, ഇവിടെ ജോലി ചെയ്യുന്ന ഹേമാംബിക എന്ന് ദിവാകരൻ പറഞ്ഞു. വീണ്ടും ആ വാച്ചർ ദിവാകരനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അവരെത്രയോ നേരത്തെ പോയതാ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ നിസ്സംഗതയോടെ വീണ്ടും ആ ബീഡി ആഞ്ഞാഞ്ഞ് വലിച്ചു. പിന്നെയും ദിവാകരന്റെ ഹൃദയമിടിപ്പ് കൂടി. ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയെങ്കിൽ അവൾ വീട്ടിലേക്കല്ലാതെ മറ്റെവിടേക്കും പോകില്ല. പിന്നെ അവൾ എവിടെ പോയി എന്ന മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ദിവാകരൻ പുറത്തെ ചാറ്റൽ മഴയിലേക്ക് കുതിച്ചപ്പോ പിന്നിൽ നിന്ന് നിങ്ങൾ ആരാ എന്നാ വാച്ചർ വിളിച്ചു ചോദിച്ചത് അയാൾ കേട്ടില്ല. റോഡിൽ മഴയിൽ കുതിർന്ന നിരവധി വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നു. അയാൾ വാഹനങ്ങൾക്കിടയിലൂടെ മഴയെ ഒട്ടും വകവയ്ക്കാതെ ഓടി പല ഓട്ടോകൾക്കും കൈകാണിച്ചിട്ടും ഒരു ഓട്ടോ പോലും നമ്മുടെ ദിവാകരന് വേണ്ടി കാത്തുനിന്നില്ല. കാറ്റിന്റെ ഇരമ്പലോടെ നല്ലതുപോലെ മഴ ശക്തി പ്രാപിക്കുന്നത് പാഞ്ഞു പോകുന്ന നിരവധി വാഹനങ്ങളുടെ ആ ഹെഡ്ലൈറ്റുകളുടെ വെളിച്ചത്തിൽ അയാൾ കണ്ടു. നിയോൺ വിളക്കുകാലുകൾ മഴയിൽ നിഴലുകളായി മാറി. അപ്പോഴും അയാളുടെ മനസ്സിൽ ഒന്നു മാത്രം, ഹേമാംബികയെ ഇനി എവിടെ ചെന്നാണ് തിരയുക? വേഗം ദിവാകരൻ വാച്ചിൽ നോക്കി. സമയം 8:30 പോകുന്നു. ഇനി എന്തു ചെയ്യും?
കുട്ടികൾ എന്തായാലും ഇപ്പോൾ മിസ്സിസ് മാത്യൂസിനെ നല്ലതുപോലെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവും. ഈ ചിന്തകളൊക്കെ അയാളുടെ മനസ്സിലൂടെ കടന്നുപോയി. അതിനിടയിൽ മഴ നനയുന്നതൊന്നും ദിവാകരൻ അറിഞ്ഞതേയില്ല. അയാളുടെ ഷർട്ടും പാൻറ്റും ആകെ നനഞ്ഞു കുതിർന്നിരുന്നു. അയാൾ കൂടുതലൊന്നും ആലോചിക്കാതെ ഫുട്പാത്തിലൂടെ ഓടി. മാസികകൾ വിൽക്കുന്ന ഒരു കട കഴിഞ്ഞാൽ ഇടതുവശത്തേക്കൊരു പോക്കറ്റ് റോഡുണ്ട്. ഹേമാംബിക സാധാരണയായി പോകുന്നത് ആ ഇടറോഡിലൂടെയാണ്. ഉടനെ ദിവാകരൻ ഇരുട്ട് കട്ട പിടിച്ചു നിൽക്കുന്ന ആ ഇടറോഡിലേക്ക് ഇറങ്ങി. പക്ഷേ ആ റോഡിൽ നല്ല വെള്ളക്കെട്ടുണ്ടായിരുന്നു. അതൊന്നും വകവയ്ക്കാതെ അയാൾ ആ വഴിയിലൂടെ വേഗത്തിലോടി. കുറേ ദൂരം ഇടവിട്ട ട്യൂബ് ലൈറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ റെയിൽവേ ക്രോസ് കഴിഞ്ഞാൽ പിന്നെ ആ റോഡ് വളരെ വിജനമാണ്. പകൽ സമയത്ത് പോലും ആ വഴി വളരെ വിജനമായിരിക്കും. 100 വാര അപ്പുറത്ത് ഒരു സെമിത്തേരിയുണ്ട്. കുറ്റിക്കാടുകൾ ഇരുവശത്തുമായി വളർന്നു നിൽക്കുന്ന വീതി കുറഞ്ഞ ആ റോഡിലൂടെ മഴനാമ്പുകൾ വകഞ്ഞുമാറ്റി ദിവാകരൻ ഓടി. പെട്ടെന്ന് സർവസ്വവും അന്ധകാരത്തിലാണ്ടു. കണ്ണെത്താവുന്നിടത്തൊന്നും ഒരു ലൈറ്റ് പോലുമില്ല. കറന്റ് പോയിരിക്കുന്നു. അവിടെ ആ സമയത്ത് ലോഡ് ഷെഡിങ്ങിന്റെ സമയമാണെന്ന് അയാൾ ഓർത്തു. മുന്നോട്ടുള്ള വഴി ഒട്ടും കാണാനാകുന്നില്ല. ചീറിയടിക്കുന്ന കാറ്റിലും മഴയിലും നമ്മുടെ ദിവാകരൻ അങ്ങനെ കുതിർന്നു നിന്നു. ഇനി എന്തു വേണമെന്നറിയാതെ അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദീനരോദനം കേട്ടു. കാതുകളിൽ തുളച്ചു കയറുന്ന ഒരു പെണ്ണിന്റെ നിലവിളി. നട്ടെല്ലിലൂടെ ഒരു തണുപ്പ് കയറിയിരിക്കുന്നത് പോലെ ആ സമയത്ത് ദിവാകരന് തോന്നി. അയാൾ അവിടെ വിറങ്ങലിച്ചു നിന്നു. ആ നിലവിളി കേട്ടത് സെമിത്തേരിയുടെ മതിൽ കെട്ടിത്തിരിച്ച ആ വളപ്പിൽ നിന്നാണെന്ന് അയാൾ ഊഹിച്ചു. മഴയുടെ ആ ഇരമ്പലിൽ അമർത്തപ്പെട്ട നിലവിളിക്കുമേലെയായി ഒരുപാട് ആക്രോശങ്ങൾ കേട്ടു. കിതപ്പുള്ള അടക്കിപ്പിടിച്ച ഒന്നിലേറെ പുരുഷസ്വരങ്ങൾ. അയാൾക്ക് ചുറ്റുമുള്ള കനത്ത ഇരുട്ടിലെ ആ തടിച്ച മഴനാമ്പുകളിൽ ലയിച്ചു. പെട്ടെന്ന് നമ്മുടെ ദിവാകരൻ നടുങ്ങി. ഹേമാംബികയുടെ നിലവിളി പോലെ ദിവാകരന് തോന്നി. മഴയുടെ ശബ്ദത്തിൽ അവ്യക്തമായ മുള ചീന്തുന്നത് പോലെ തുളഞ്ഞു കയറുന്ന ആ നിലവിളി ഹേമാംബികയുടേതായിരിക്കുമോ? ദിവാകരൻ ശരീരമാസകലം പെരുപ്പിക്കുന്ന ഒരു തളർച്ചയോടെ ആ ചെളിവെള്ളത്തിലേക്ക് അങ്ങടിരുന്നു. കുത്തിനോവിക്കുന്ന തണുപ്പോടെ വെള്ളം അയാളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ പാതയിലൂടെ ഒഴുകി.
വൈകുന്നേരം 5 മണിക്ക് സാധാരണ ഓഫീസ് കഴിഞ്ഞാൽ ഹേമാംബിക നേരെ വീട്ടിലേക്ക് വരുന്നത് ഈ വഴിയിലൂടെയാണ്. റെയിൽവേ ക്രോസ് കഴിഞ്ഞാൽ സെമിത്തേരിക്ക് അരികിലൂടെയുള്ള ഈ വഴി ഏറെക്കുറെ വിജനവുമായിരിക്കും. വിജനമായ ഈ വഴിയിലൂടെ ഹേമാംബിക ഒറ്റയ്ക്ക് നടന്നു വരുമ്പോ ഈശ്വര, കണ്ണിൽ കുത്തിയാലറിയാത്ത ഇരുളിൽ എന്തു ചെയ്യണമെന്നറിയാതെ നമ്മുടെ ദിവാകരൻ അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് പകച്ചിരിക്കുമ്പോഴാണ് സെമിത്തേരിയുടെ ഗേറ്റ് ശക്തിയായി കുലുങ്ങുന്ന ശബ്ദം കേട്ടത്. പെട്ടെന്നുണ്ടായ ശക്തമായ ഒരു മിന്നലിൽ ആ പ്രദേശം മുഴുവൻ നൊടിയിടയിൽ പ്രകാശമാനമായി. ദിവാകരൻ സ്തബ്ധതയോടെ അങ്ങനെ മിഴിച്ചിരിക്കുമ്പോൾ സെമിത്തേരിയുടെ ഗേറ്റ് വലിച്ചു തുറന്ന് അടിപ്പാവാടയും ജാക്കറ്റും ധരിച്ച ഒരു സ്ത്രീ അഴിഞ്ഞുലഞ്ഞ മുടിയോടെ കോരിച്ചൊരിയുന്ന ആ മഴയത്ത് ആ വഴിയിലൂടെ എങ്ങോട്ടെന്നില്ലാതെ വേഗത്തിലോടി. ആ സ്ത്രീയുടെ തൊട്ടു പിന്നാലെ ഗേറ്റ് കടന്നു വന്ന 3 പുരുഷന്മാർ ആർത്തിയോടെ അവളുടെ പിന്നാലെ അവളെ ലക്ഷ്യമാക്കി കുതിക്കുന്നത് നമ്മുടെ ദിവാകരൻ കണ്ടു. ദിവാകരൻ ഒരാന്തലോടെ വേഗം അവിടെ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. ഹേമാംബിക എന്നുറക്ക നിലവിളിച്ചു. അയാളുടെ നിലവിളി മിന്നൽ പൊലിഞ്ഞതിനു തൊട്ടു പിന്നാലെയുണ്ടായ കാതടിപ്പിക്കുന്ന ഇടിനാദത്തിൽ മുങ്ങിപ്പോയി. ആ ഇടിനാദത്തിന്റെ അലകൾക്കൊടുവിൽ പെരുമഴയുടെ ഇരമ്പലും കനത്ത ഇരുട്ടും മാത്രം നമ്മുടെ ദിവാകരന് മുന്നിൽ അവശേഷിച്ചു. അയാളുടെ ഉള്ളിൽ തികട്ടി വന്ന തേങ്ങലുകൾ അടക്കിപ്പിടിച്ച് ആദിയോടെ ആ ഇരുട്ടിൽ തപ്പിപ്പിടിച്ച് വേഗം മുന്നോട്ട് നടന്നു. ഇടയ്ക്കിടെയുണ്ടായ ചെറിയ മിന്നൽ വെളിച്ചങ്ങളിൽ വെള്ളം പരന്നൊഴുകുന്ന റോഡ് കാണാം. പക്ഷേ അഴിഞ്ഞുലഞ്ഞ മുടിയോടെ അടിപ്പാവാടയും ജാക്കറ്റുമായി മഴയിൽ കുതിർന്നോടിയ ആ യുവതിയെയും അവൾക്ക് പിന്നാലെ ചെന്നായ്ക്കളെപ്പോലെ ഓടിപ്പോയ ആ 3 പേരെയും ദിവാകരൻ എങ്ങും കണ്ടില്ല. മിന്നൽ വെളിച്ചത്തിൽ മഴയുടെ നാമ്പുകൾ ഒഴിച്ചാൽ റോഡ് തീർത്തും വിജനമാണ്. അവർ അവളെ കൊന്നു തിന്നുകയായിരിക്കുമോ? അതോ അവൾ അവരുടെ കയ്യിൽപ്പെടാതെ രക്ഷപ്പെട്ടിരിക്കുമോ? ദിവാകരൻ സ്വന്തം നിസ്സഹായതയെ പഴിച്ചു. ആ ചെന്നായ്ക്കളെ ചുട്ടരിക്കണമെന്നുണ്ടായിരുന്നു ദിവാകരൻ. എന്നാലും തൻ്റെ ഹേമാംബിക അഴിഞ്ഞുലഞ്ഞ മുടിയോടെ അടിപ്പാവാടയും ജാക്കറ്റുമായി മഴയിൽ കുതിർന്നോടിയ ആ യുവതി, പ്രാണൻ പറിച്ചെടുക്കുന്ന വേദനയുടെ നിലവിളി ശബ്ദം. അയാൾ വേഗം ആ ഇടറോഡിലൂടെ ഓടി. പെരുമഴ ഏതാണ്ട് ശമിച്ചിരുന്നു. ശക്തി കുറഞ്ഞ ചില മിന്നൽ വെളിച്ചങ്ങൾ നമ്മുടെ ദിവാകരന് വഴികാട്ടിയായി. ആ ഇടറോഡിൽ ഒരു മനുഷ്യജീവിയെ പോലും അയാൾ കണ്ടുമുട്ടിയില്ല. അങ്ങനെ ആ ഇരുട്ടിൽ ഒരു വിധത്തിൽ തപ്പിപ്പിടിച്ച് തൻ്റെ വീട്ടിലേക്കുള്ള വഴി തിരിഞ്ഞ നിമിഷത്തിൽ കറന്റ് വന്നത് അയാൾ അറിഞ്ഞു.
റോഡരികിലെ ആ ട്യൂബ് ലൈറ്റുകൾ മിന്നിക്കത്തി. അങ്ങകലെ ആ ഇടറോഡിന്റെ അറ്റത്ത് മെയിൻ റോഡിന്റെ കഷ്ണത്തിലും നിയോൺ വിളക്കുകൾ കത്തി നിന്നു. തീക്കണ്ണുകൾ മിന്നിച്ചുകൊണ്ട് ഇടതടവില്ലാതെ ചീറിപ്പായുന്ന വാഹനങ്ങൾ അയാൾ കണ്ടു. മഴ നല്ലതുപോലെ ശമിച്ചിരുന്നു. അങ്ങനെ ആ ഇടറോഡിലൂടെ നനഞ്ഞൊലിച്ച് നടക്കുകയായിരുന്ന ദിവാകരൻ ആദിയോടെ നെടുവീർപ്പിട്ടു. എന്നാലും എൻ്റെ ഹേമാംബികയ്ക്ക് എന്താണ് സംഭവിച്ചിരിക്കുക? കോരിച്ചൊരിയുന്ന മഴയത്ത് അഴിഞ്ഞുലഞ്ഞ മുടിയോടെ അടിപ്പാവാടയും ജാക്കറ്റും ധരിച്ച് ആ പാതയിലൂടെ വേഗത്തിൽ ഓടിപ്പോയ ആ യുവതി അവൾ ഹേമാംബികയായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വീട്ടിലേക്ക് നടക്കുന്ന വഴിയിൽ വീട്ടിൽ നല്ല വെളിച്ചം കണ്ട് നമ്മുടെ ദിവാകരൻ അമ്പരന്നുപോയി. ഗേറ്റ് തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. ഇനി മിസ്സിസ് മാത്യൂസ് കുട്ടികളെ വീട്ടിൽ കൊണ്ട് വന്ന് വിട്ടതാവോ? പക്ഷേ വീട്ടിൽ ആരുമില്ലാത്ത സ്ഥിതിക്ക് എന്തായാലും മിസ്സിസ് മാത്യൂസ് അങ്ങനെ ചെയ്യില്ല. കാരണം അവർക്ക് എൻ്റെ കുട്ടികളും കാതറീനും ഒരുപോലെയാണ്. സിറ്റൗട്ടിൽ മുടി ബോബ് ചെയ്ത് ഇളം റോസ് നിറമുള്ള മാക്സിയിട്ട ഒരു സ്ത്രീ ഇരിപ്പുണ്ട്. ദിവാകരൻ സംശയത്തോടെ ഗേറ്റ് കടന്നു. ഹാളിൽ കുട്ടികൾ ഓടിക്കളിക്കുന്നു. TV on ചെയ്തു വച്ചിരിക്കുന്നു. പക്ഷേ ഏതാണ് ഈ സ്ത്രീ? പുറംതിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവരുടെ മുഖം കാണാൻ വയ്യ. ഒരുപക്ഷേ ദിവാകരന്റെ പാദപതന ശബ്ദങ്ങൾ കേട്ടതുകൊണ്ടാകണം ആ സ്ത്രീ തിരിഞ്ഞു നോക്കി. എന്നിട്ട് പെട്ടെന്ന് പിടഞ്ഞെഴുന്നേറ്റു. പക്ഷേ നമ്മുടെ ദിവാകരൻ സ്തബ്ധനായി നിന്നുപോയി. ചേട്ടൻ ഈ പെരുമഴയത്ത് നനഞ്ഞൊലിച്ച് എന്ന് ചോദിച്ചുകൊണ്ട് ഹേമാംബിക ഒരു ചെറു പുഞ്ചിരിയോടെ ആ സിറ്റൗട്ടിന്റെ പടികൾ ഇറങ്ങി വന്നു. അവളുടെ കവിളുകൾ റൂഷ് പുരട്ടി കൂടുതൽ ചുവപ്പിച്ചിരുന്നു. ദിവാകരന് പെട്ടെന്ന് സങ്കടവും ദേഷ്യവും വന്നു. പനങ്കുല പോലെ മുടിയുണ്ടായിരുന്നു നമ്മുടെ ഹേമാംബികയ്ക്ക്. ഉടനെ ദിവാകരൻ ഹേമാംബികയോട് ചോദിച്ചു, നീ എന്താണ് വരാൻ വൈകിയത് എന്നയാൾ അരിശം അടക്കി പിടിച്ചു ചോദിച്ചു. ദേ കണ്ടോ എൻ്റെ തലമുടി. ഹേമാംബിക വലിയ ആഹ്ലാദത്തോടെ അവളുടെ ആ ബോബ് ചെയ്ത മുടി തഴുകിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ ചോദ്യത്തിന് നീ ഉത്തരം പറയൂ, അയാൾ ദേഷ്യത്തോടെ ശബ്ദമുയർത്തി ചോദിച്ചു. പെട്ടെന്ന് ഹേമാംബികയുടെ മുഖം മങ്ങി. അവൾ കുറ്റബോധത്തോടെയും സങ്കോചത്തോടെയും തല താഴ്ത്തി നിന്നു. വൈകിട്ട് ഓഫീസ് കഴിഞ്ഞ് സോയ നിർബന്ധിച്ചതുകൊണ്ടാണ് ബ്യൂട്ടി പാർലറിൽ കയറിയത്. മുടി ബോബ് ചെയ്യാൻ എത്ര നാളായി സോയ നിർബന്ധിക്കുന്നു. ഇടയ്ക്കൊക്കെ ഒന്ന് ബ്യൂട്ടി പാർലറിൽ കയറാത്തവരൊക്കെ തനി കൺട്രികളാണെന്നാണ് അവൾ പറയുന്നത്. ഹേമാംബികയുടെ വിശദീകരണം പൂർത്തിയാവുന്നതിന് മുൻപേ ദിവാകരൻ ചവിട്ടി കുതിച്ച് മുറിക്കകത്ത് കയറി വാതിലടച്ചു.
അതിന് തൊട്ടു പിന്നാലെ ഹേമാംബിക വിങ്ങിപ്പൊട്ടിക്കരയുന്നത് അയാളുടെ കാതുകളിൽ വന്നലച്ചു. നനഞ്ഞു കുതിർന്ന വസ്ത്രങ്ങൾ അഴിച്ച് മുറിയുടെ ആ മൂലയിലേക്ക് എറിയുമ്പോൾ ദിവാകരൻ വീണ്ടും ഓർത്തു, എന്നാലും കോരിച്ചൊരിയുന്ന മഴയത്ത് അഴിഞ്ഞുലഞ്ഞ മുടിയുമായി സെമിത്തേരിയുടെ ആ ഗേറ്റ് തള്ളി തുറന്ന് വേഗത്തിൽ ഓടിപ്പോയ അർദ്ധനഗ്നയായ ആ യുവതി, അവൾ ആരായിരിക്കും? ആ യുവതി ആരായിരിക്കുമെന്ന ഒരു ചോദ്യം ബാക്കി വച്ചുകൊണ്ട് ഈ ചെറുകഥ ഇവിടെ പൂർണ്ണമാകുന്നു.